ചിലപ്പോൾ നമ്മളുടെ പല്ലിനൊക്കെ പൊട്ടലുകൾ വരാറുണ്ട്, അല്ലെങ്കിൽ പല്ല് ചിലപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം പൊട്ടിപ്പോയ പൊട്ടിപ്പോയതായിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ കട്ടിയുള്ള ഇത് കടിക്കുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷണത്തിൽ വല്ലതും കല്ലൊക്കെ വെച്ച് കടിക്കുമ്പോഴായിരിക്കും പല്ല് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ എപ്പോഴും പേഷ്യൻ്റ് പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ എനിക്ക് ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല ഡോക്ടറെ, ഇന്ന് രാവിലെ എണീറ്റപ്പോഴാണ് പെട്ടെന്ന് പല്ല് പൊട്ടിപ്പോയതായിട്ട് തോ തോന്നിയത് എന്ന്. അപ്പോൾ നമ്മളിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ പല്ല് പെട്ടെന്ന് നമുക്കറിയാം നമ്മളുടെ ഏറ്റവും ബോഡിയിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇനാമൽ എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് പല്ല് പൊട്ടിപ്പോവില്ല. അതിന് മുമ്പ് തന്നെ നമ്മുടെ പല്ലിൽ ഈ കേട് കാരണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടോ നമ്മുടെ പല്ല് ഓൾറെഡി ഇത് വീക്കായി തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ കേട് വരുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലെത്തി നമുക്ക് പെയിൻ ആകുമ്പോൾ മാത്രമായിരിക്കും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കേട് വന്ന് പല്ലിൻ്റെ ഉള്ളിലത്തെ ഇനാമലും അതുപോലെ തന്നെ ഡെന്റീനും എല്ലാം ബാക്ടീരിയ ഓൾറെഡി തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പല്ലിൻ്റെ പുറമേ ഉള്ള ഒരു ആവരണം മാത്രമായിരിക്കും നമ്മുടെ പല്ലിലുള്ളത്. അപ്പോൾ അതിൽ വലിയ കട്ടിയുള്ളൊരു ഭക്ഷണം എന്തെങ്കിലും നമ്മൾ കടിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ പല്ലിലുണ്ടാകുന്ന ചേഞ്ചസ് ചിലപ്പോൾ അതൊരു ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ചേഞ്ച് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മധുരമോ തണുപ്പോ കഴിക്കുമ്പോഴുള്ള സെൻസിറ്റിവിറ്റി ആവാം. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഭാവിയിൽ പല്ല് പെട്ടെന്ന് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ പല്ല് പെട്ടെന്ന് ഒരു ദിവസം പെയിൻ വരിക, ഇതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.